അക്ഷരാർത്ഥത്തിൽ മതം എന്നാൽ എന്താണ്? ഒന്ന് വിശദീകരിക്കാമോ?
നല്ലൊരു ചോദ്യമാണ്, വളരെ നല്ലൊരു ചോദ്യമാണ്. ഒരുപാട് സംശയങ്ങൾ മനുഷ്യൻ്റെ മനസ്സിലേക്ക് കയറ്റിവിട്ടിട്ടുള്ള ഒരു പദമാണ് മതം എന്ന് പറയുന്നത്. തീർച്ചയായും മതം എന്ന് പറയുന്ന ആ പദത്തിന് ഒരു വിശദീകരണം ആവശ്യമാണ്. കൃത്യമായ ഒരു വിശദീകരണം ആവശ്യമാണ്. വളരെ നല്ല ചോദ്യമാണ്. മതമെന്ന് പറഞ്ഞാൽ ഭാരതത്തിൽ നാദബ്രഹ്മമായിട്ടുള്ള ഓംകാരത്തിൻ്റെ വിശദീകരണമാണ്. ഭാരതീയമായ എല്ലാം തന്നെ, അത് സംഗീതമായിക്കോട്ടെ, യോഗമായിക്കോട്ടെ, ഭാരതീയമായ കലകളായിക്കോട്ടെ, എല്ലാം തന്നെ ഓംകാരത്തിൻ്റെ നാദബ്രഹ്മത്തിൻ്റെ വിശദീകരണമാണ്. മതവും അങ്ങനെ തന്നെ, ഭാഷയും അങ്ങനെ തന്നെ. ഓംകാരത്തിൻ്റെ വിശദീകരണമാണ് മതം. മതമെന്ന് പറഞ്ഞാൽ വളരെ ലളിതമാണ്. ഇഷ്ടം, അഭിപ്രായം എന്നാണ് മതത്തിൻ്റെ അർത്ഥം. അപ്പോൾ എന്തിനോടുള്ള ഇഷ്ടം, എന്തിനോടുള്ള അഭിപ്രായം? ഓംകാരത്തിനെ പല രീതിയിൽ പലതരത്തിൽ വിശദീകരിക്കാൻ സാധിക്കും. അങ്ങനെ വിശദീകരിച്ചിട്ടുള്ള ഒരു ഭാഗം കാര്യങ്ങളെ പറയുന്ന പേരാണ് മതം അഥവാ മതങ്ങൾ എന്ന് പറയുന്നത്. ഓംകാരത്തെ വിശദീകരിച്ചിട്ടുള്ള ഒരു മതമാണ് ശൈവമതം. വേറൊരു മതമാണ് വൈഷ്ണവ മതം, ശാക്തേയ മതം, ബുദ്ധമതം, ജൈനമതം, സാംഖ്യം, യോഗം, ചർവാകം എന്നിങ്ങനെ ഓംകാരത്തെ പല രീതിയിൽ വിശദീകരിക്കുന്നുണ്ട്. ഇങ്ങനെ വിശദീകരിക്കുന്ന അല്ലെങ്കിൽ വിശദീകരിക്കപ്പെടുന്ന ഓംകാരത്തിൽ ഓംകാരത്തിൻ്റെ രൂപങ്ങളെ അല്ലെങ്കിൽ രൂപഭാവങ്ങളെ ഒരാൾക്ക് ഇഷ്ടപ്പെടുന്ന, അയാൾക്ക് ചേരുന്ന രീതിയിൽ അയാൾ അതിനെ സ്വീകരിക്കുമ്പോൾ, അയാളുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്വീകരിക്കുമ്പോൾ ആ ഇഷ്ടമാണ് അയാൾക്ക് ഓംകാരത്തിൻ്റെ വൈഷ്ണവം അല്ലെങ്കിൽ ശൈവം അല്ലെങ്കിൽ ശാക്തേയം ആയിട്ടുള്ള വിശദീകരണത്തിന് അതിൽ ഏതിനെയാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ആ ഇഷ്ടത്തിനെയാണ് മതമെന്ന് പറയുന്നത്. അതായത് ശൈവരീതിയിലുള്ള ഓംകാരത്തിൻ്റെ വിശദീകരണത്തിനെയാണ് ഒരാൾക്ക് ഇഷ്ടമെങ്കിൽ, അതിനോടാണ് അയാൾക്ക് ആഭിമുഖ്യമെങ്കിൽ, ആ ആഭിമുഖ്യമുള്ള മതം ഓംകാരത്തിൻ്റെ ശൈവ രീതിയിലുള്ള വിശദീകരണമായതിനാൽ അയാൾ ശൈവനാണ് എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ അയാളുടെ മതം ശൈവമാണ്. ഓംകാരത്തിൻ്റെ വിശദീകരണം ബൗദ്ധതലത്തിലെ ഉള്ള ഇതാണ് ഒരാൾക്ക് സ്വീകരിക്കാൻ താല്പര്യമുള്ളതെങ്കിൽ, ഓംകാരത്തിൻ്റെ ബൗദ്ധ രീതിയിലുള്ള വിശദീകരണമാണ് ഒരാൾ ഒരാളുടെ ഇഷ്ടമെങ്കിൽ ഇഷ്ടമെങ്കിൽ അയാൾ ബുദ്ധമത അനുയായിയാണ്. ശാക്തേയമായ വിശദീകരണമാണ് അയാൾക്ക് താല്പര്യമെങ്കിൽ അയാൾ ശക്തി മതത്തിൻ്റെ ശാക്തേയ മതത്തിൻ്റെ അനുയായിയാണ്. അങ്ങനെ ജൈവം, ജൈനം, ചർവാകം, സാംഖ്യം, അങ്ങനെ പോകുന്നു മതങ്ങൾ. അപ്പോൾ ഏത് തരത്തിലുള്ള ഓംകാരത്തിൻ്റെ വിശദീകരണമാണ് ഒരാൾക്ക് താല്പര്യമെങ്കിൽ അതിനെയാണ് മതമെന്ന് പറയുന്നത്. ഓംകാരത്തിൻ്റെ വിശദീകരണത്തെ മാത്രമാണ് മതം എന്ന് പറയുന്നത്. അതായത് ഭാരതീയമായ കാര്യങ്ങളിൽ മാത്രമേ മതം എന്ന് പറയുന്നത് നിലനിൽക്കുന്നുള്ളൂ. അഭാരതീയമായ വൈദേശികമായ ഒന്നും തന്നെ മതമല്ല. കാരണം ഓംകാരത്തിൻ്റെ വിശദീകരണമല്ല വൈദേശികമായിട്ടുള്ള അഭാരതീയമായ ഒന്നും തന്നെ. അതിനാൽ വ്യക്തമായി ഓർമ്മിച്ചു വെക്കണം, അതിനാൽ ഓംകാരത്തിൻ്റെ വിശദീകരണമായിട്ടുള്ള ഭാരതത്തിലെ വിശദീകരണമായിട്ടുള്ളവ മാത്രമാണ് മതം. ബാക്കിയുള്ളവ മതങ്ങളല്ല. ഓംകാരത്തിൻ്റെ വിശദീകരണമാണെങ്കിൽ അത് മതമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, ശൈവം, വൈഷ്ണവം, ശാക്തേയം, ചർവാകം, ബുദ്ധം, ജൈനം, സാംഖ്യം, യോഗം, ഇങ്ങനെ ഒരുപാട് മതങ്ങൾ നമ്മുടെ ഭാരതത്തിലുണ്ട്. ഇതെല്ലാം തന്നെ ഓംകാരത്തിൻ്റെ വിശദീകരണങ്ങളാണ്. അപ്പോൾ ഒരാൾ ഒരു മതത്തിൻ്റെ അനുയായിയാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, ഓംകാരത്തിൻ്റെ, നാദബ്രഹ്മത്തിൻ്റെ, അക്ഷരത്തിൻ്റെ വിശദീകരണമാണ്. അതായത് ഒരു പ്രത്യേക രീതിയിലുള്ള വിശദീകരണത്തിനാണ് ത്തിനെയാണ് അയാൾ പിന്തുടരുന്നത്, അയാൾ സ്വീകരിക്കുന്നത് എന്നാണ്. ഇതാണ് മതത്തിൻ്റെ തത്വം.